അങ്ങനെ ഇതാ കേക്കൊക്കെ പാക്ക് ചെയ്തിട്ട് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. താത്താക്ക് അറിയില്ല കേട്ടോ, കാരണം എനിക്ക് വയ്യാത്തോട്ട് കേക്കൊന്നും ഉണ്ടാക്കുന്ന ഒരു പ്രതീക്ഷ ഉണ്ടാവില്ല. ലിസോ ലിസോ വേണ്ട പോട്.
കഴിക്കരുത്.
അപ്പൊ ഇതാ റൂമും കാര്യങ്ങളൊക്കെ ഇതേപോലെ ഒന്ന് ചെറുതായിട്ട് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഹലോ, ഇന്നൊരു day in my life video ആയിട്ടാണ് വന്നിട്ടുള്ളത്. എനിക്ക് ചെറിയ ജലദോഷവും പനിയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ രാവിലെ ഞാൻ നീച്ചപ്പോഴേക്കും ഉമ്മ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു. ഹോസ്പിറ്റലിലേക്കും ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുപോകേണ്ടതുണ്ട്. താത്ത ഡെലിവറി കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലിലാണല്ലോ. അപ്പോൾ ഇന്ന് നമ്മുടെ ബേബിനെ ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലേക്ക് കൊണ്ടുപോകുന്ന ദിവസമാണ്. അപ്പോൾ അവർക്ക് സർപ്രൈസ് ആയിട്ട് ചെറിയൊരു കേക്ക് കട്ടിങ്ങും ഒക്കെ ഉണ്ട്. പിന്നെ എനിക്ക് ഒന്ന് രണ്ട് കേക്കിൻ്റെ ഓർഡേഴ്സും ഉണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ ഇന്നത്തെ ഡേ ഇൻ my ലൈഫിൽ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ബാക്കി വീഡിയോസൊക്കെ കാണാം. അപ്പോൾ ഉമ്മ രാവിലെ ഹോസ്പിറ്റലിലേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ, അവർക്ക് കൊണ്ടുകൊടുക്കാനുള്ളത്. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തി. പിന്നെ ബേബിനെ വിട്ട് നിന്നിട്ടാണ് കേട്ടോ കാണുന്നത്, കാരണം ചെറിയൊരു ജലദോഷമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ. അപ്പോൾ ഹോസ്പിറ്റലിലേക്ക് അവർക്ക് ചായയൊക്കെ കൊണ്ടെടുത്ത് വന്നിട്ട് ഞങ്ങൾ ചായ കുടിക്കുകയാണ് കേട്ടോ. ഇവിടെ ഉറങ്ങി നീച്ച് വന്നിട്ട് നല്ല കളിയാണ് കേട്ടോ. ലിസോ വാ, പല്ല് തേച്ചിട്ട് ചായ കുടിക്കാം ബാ. ഏ തിന്നേ.
വേണ്ട.
അങ്ങനെ കേക്കൊക്കെ ഞാൻ ഇന്നലെ ഐസിങ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ബേബിക്ക് ഒരു കുഞ്ഞു റോംബർ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമ്മ ഇതേപോലെ ഹെഡ് ഷേപ്പുകളുണ്ട്. അതാണ് ഞാൻ ഈ കേക്കിൽ ഡിസൈനിങ്ങിന് വേണ്ടിയിട്ട് വരച്ചു കൊടുക്കുന്നത്. പിന്നെ നമുക്ക് മുകളിൽ welcome little princess എന്നൊക്കെ എഴുതിയിട്ടൊന്ന് ഉഷാറാക്കാം.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ കേക്കിന്റെ ഫൈനൽ ലുക്ക്. അപ്പൊ ലിസുമോള് കുളിച്ച് ഫ്രഷ് ആയില്ലേ? ഇനിയിപ്പോ ഉടുപ്പൊക്കെ ഇട്ട് മുടിയൊക്കെ വാരിയാ
ആ. ആ.
എന്നിട്ട് വേണം ഞങ്ങൾക്ക് ഞങ്ങളെ ബേബിനെ കൊണ്ടുവരാൻ പോവാനില്ലേ?
സുന്ദരില്ലേ?
ആ സുന്ദരി ബേബിയാണ്. അങ്ങനെ ഇതാ കേക്കൊക്കെ പാക്ക് ചെയ്തിട്ട് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. താത്താക്ക് അറിയില്ല കേട്ടോ, കാരണം എനിക്ക് വയ്യാത്തോണ്ട് കേക്കൊന്നും ഉണ്ടാക്കുന്ന ഒരു പ്രതീക്ഷ ഉണ്ടാവില്ല. സർപ്രൈസ് ആണ്. ബാക്കിയുള്ള വീഡിയോ ഒക്കെ ഞാൻ അവിടെ എത്തിയിട്ട് കാണിക്കാം. ബേബിക്കും താത്താക്കുള്ള സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് ഇതേ വണ്ടിയിൽ വെച്ചിട്ടുണ്ട്.
കൊണ്ടാണ്.
എങ്ങോട്ടാ പോണേ?
പേര് കൊണ്ടാണ്.
ബേബിനെ കൊണ്ടുവരാൻ പോവാ.
ആ.
അപ്പൊ ഇതാ റൂമും കാര്യങ്ങളൊക്കെ ഇതേപോലെ ഒന്ന് ചെറുതായിട്ട് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്.
ഒരു കുഞ്ഞിക്കാലല്ലേ കളം തീർത്തു മണ്ണിൽ, നറുവെണ്ണ കുടമല്ലേ ഉടയ്ക്കുന്നു കള്ളൻ. ആട്ടുതൊട്ടിൽ പാട്ടുമൂളി കൂട്ടിരിക്കാം കുഞ്ഞാവേ, നെഞ്ചിനകത്തു കിടന്നുറങ്ങു മായ പൊന്മയിലേ.
അപ്പം അങ്ങനെ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞു. പിന്നെ താത്തായുടെ അനിയത്തിമാർ ഇത് അവളുടെ ഫസ്റ്റ് എടുത്തിട്ടുണ്ടായിരുന്ന പിക്കാണ് കേട്ടോ. അത് വെച്ചിട്ട് ചെറിയൊരു ഫ്രെയിമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കാക്കു ചെറിയൊരു ചെയിൻ അവൾക്ക് കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങളൊന്ന് ഇട്ട് നോക്കി. അങ്ങനെ ഞങ്ങൾ ബേബിനെ welcome ചെയ്തതും അതുപോലെ തന്നെ അവർ കേക്ക് കട്ട് ചെയ്തിട്ടൊക്കെ ഉണ്ടായിരുന്ന വീഡിയോ ഒക്കെ കണ്ടല്ലോ. പിന്നെ എനിക്ക് ഒന്ന് രണ്ട് കേക്കിന്റെ ഓർഡേഴ്സ് ഉണ്ടായതുകൊണ്ട് തന്നെ ഞങ്ങൾ പെട്ടെന്ന് പോന്നിട്ടുണ്ടായിരുന്നു. അവിടുന്നാണ് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അതിന്റെ വീഡിയോ അതുപോലെ തന്നെ അവിടുന്ന് പോരുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല, കാരണം വീഡിയോ ഒരുപാട് ലെങ്ത് ആവുമെന്ന് വിചാരിച്ചിട്ട്. അപ്പൊ ഇതാ ഒരു കേക്കിന്റെ വർക്ക് ഞാൻ കംപ്ലീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടല്ലേ? എനിക്ക് ഒരു വൈറ്റ് ആൻഡ് റെഡ് കളർ കോമ്പോയിൽ കേക്ക് ചെയ്യുന്നത് തന്നെ ഭയങ്കര ഇഷ്ടമാണ്. ആ ഒരു കളർ കാണാൻ തന്നെ നല്ലൊരു ഭംഗി ആണല്ലേ. പിന്നെ ഇതേ ഒരു കേക്ക് ഞാനിവിടെ ടിന്നിൽ ബേക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി ഈ ഒരു കേക്ക് ഇപ്പൊ ഡെലിവറി ചെയ്യാനായിട്ട് പോവാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. കുറേ ഭാഗം ഞാൻ എടുത്തിട്ടില്ല, കാരണം ഇന്ന് വയ്യാത്തോണ്ട് തന്നെ വീഡിയോ കുറേ എടുത്തിട്ടില്ല. പിന്നെ കേക്ക് ഡെലിവറി ചെയ്യാനൊക്കെ ബൈക്കിലാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പൊ നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റില്ലല്ലോ, അതുകൊണ്ട് തന്നെ അതിന്റെ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പൊ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. Thanks for watching.